സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City Mobiles, bypass road, Shoranur.
ഒറ്റപ്പാലം നഗരസഭയുടെ പാർക്ക് നിർമ്മാണം ഒന്നുമാകാത്തതിനാൽ സായാഹ്നങ്ങൾ ചെലവഴിക്കാൻ ഭാരതപ്പുഴയിലും മായന്നൂർ പാലത്തിലും എത്തുന്നത് നിരവധി പേർ. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഉല്ലസിക്കാനെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്. വൈകുന്നേരമായാൽ മായന്നൂർ പാലത്തിലും ഭാരതപ്പുഴയിലും ആളുകളുടെ തിരക്കാണ്. ഒറ്റപ്പാലത്ത് വിനോദത്തിനോ ഉല്ലസിക്കാനോ ഒരു പാർക്കില്ലാത്തതാണ് ഭാരതപ്പുഴയെ ആശ്രയിക്കുന്നതിന് കാരണമാകുന്നത്. കുട്ടികളും മുതിർന്നവരുമടക്കം പുഴയിലടക്കം കളിച്ചുല്ലസിച്ചും കുശലം പറഞ്ഞും മണിക്കൂറുകളാണ് ഇവിടെ ചിലവഴിക്കാറുള്ളത്. പുഴയിലെ വെള്ളമൊഴിഞ്ഞ ഭാഗം മൈതാനമാക്കി കുട്ടികളിപ്പോൾ ക്രിക്കറ്റ് കളിക്കാനടക്കം ഇവിടെ എത്തുന്നു. ഈസ്റ്റ് ഒറ്റപ്പാലം പാലത്തിന് സമീപമാണ് നഗരസഭ പാർക്ക് നിർമ്മിക്കുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നാല് മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാർക്ക് നിർമ്മാണം. സ്ഥലം മണ്ണിട്ടുയർത്തി സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയാക്കി പാർക്ക് നിർമ്മാണം തുടങ്ങുന്നതിനായി സ്ഥലം കൈമാറാനായിരുന്നു പദ്ധതി. എന്നാൽ കഴിഞ്ഞ ജൂലൈ മാസത്തിൽ സംരക്ഷണ ഭിത്തി തകർന്നു വീണതോടെ ഇത് നീളുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാർക്കിന്റെ രൂപരേഖ തയ്യാറാക്കിയപ്പോൾ ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നായിരുന്നു ഡി ടി പി സി അറിയിച്ചിരുന്നത്. Right vision news, Ottapalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.